Karamana Akhil വധക്കേസിൽ ഒരാൾ പിടിയിലായി. പ്രതി അനീഷാണ് പിടിയിലായത്. ഇന്നോവ കാർ ഓടിച്ചിരുന്നത് അനീഷാണെന്ന് പോലീസ് പറഞ്ഞു. അനീഷിനെ Balaramapuramത്ത് നിന്നാണ് പിടികൂടിയത്. വിവരങ്ങളുമായി വി വിനോദ് ചേരുന്നു. വിനോദ്, പ്രതികളെ പിടികൂടാതെ വീണ്ടും നീണ്ടുപോകുന്നതായിട്ടുള്ള പരാതികളും അത്തരം വിമർശനങ്ങളുമെല്ലാം ഉയർന്ന സമയത്താണ് ഈ ഒരു പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. എവിടെ വെച്ചായിരുന്നു, അത് ഏത് തരത്തിൽ തുടരന്വേഷണത്തെ സഹായിക്കും?
കരമന കൊലപാതകത്തിൽ 4 പ്രതികളാണ് ഇപ്പോൾ FIRന്റെ ഭാഗമായുള്ളത്. ഇതിൽ അനീഷ്, വാഹനം ഓടിച്ചിരുന്ന അനീഷിനെ ബാലരാമപുരത്ത് നിന്ന് കൂടിയിട്ടുള്ളത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ കൃത്യത്തിൽ പങ്കെടുത്ത 3 പേർ, കൊലപാതകം നടത്തിയ 3 പേർ, അവർ തമിഴ്നാട്ടിലേക്ക് കടന്നു എന്നാണ് സംശയം. ബാലരാമപുരത്ത് നിന്നാണ് ഇപ്പോൾ ഒരാളെ പിടികൂടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വാഹനം കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. നിഷ്ഠൂരമായ കൊലപാതകമാണ് കരമനയിൽ നടന്നത്. 2019 കരമനയിൽ നടന്ന മറ്റൊരു കൊലപാതകത്തിലെ പ്രതികൾ തന്നെയാണ് ഇപ്പോൾ ഈ കൃത്യം ചെയ്തതും. അന്നും ഈ തരത്തിൽ അതിക്രൂരമായാണ് ഒരു യുവാവിനെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം ജാമ്യത്തിലിറങ്ങുകയായിരുന്നു. ജാമ്യത്തിലിറങ്ങിയ ശേഷം കഴിഞ്ഞ ആഴ്ച ബാറിലുണ്ടായ ഒരു തർക്കത്തെ തുടർന്നാണ് അതിക്രൂരമായി കരമനയിൽ 24-കാരനെ കൊലപ്പെടുത്തിയത്. അപർണ.
വി വിനോദ് വിവരങ്ങൾ നൽകിയത്.